എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ ഉദയംപേരൂർ മെയിൻ റോഡിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം മാറി മൂന്ന് സെൻറ്റ് സ്ഥലവും നല്ല ഒരു വൃത്തിയുള്ള വാർക്കൽ വീടും വിൽപ്പനയ്ക്ക്. അപ്പോൾ ഈ കാണുന്നതാണ് മൂന്ന് സെൻറ്റ് സ്ഥലവും നല്ല ഒരു കൊച്ചു വാർക്കൽ വീടും. ഉള്ള മൂന്ന് സെൻറ്റ് സ്ഥലവും നല്ല ചതുരാകൃതിയിൽ കിടക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ രണ്ട് വശത്ത് മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഒരു വശത്ത് മാത്രം, രണ്ട് വശം കൂടി മതിൽ കെട്ടിയെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പ്ലോട്ടാണ്. ഇപ്പോൾ പൊതുവായിട്ടുള്ള വഴിയുണ്ട്, കുടിവെള്ളത്തിൻ്റെ പൈപ്പ് കണക്ഷനുണ്ട്, പിന്നെ കറണ്ടുണ്ട്. അപ്പോൾ വെള്ളവും വെളിച്ചവും വഴിയും എല്ലാം ഉള്ള ഒരു വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാൻ വരുമ്പോൾ, വന്ന് കയറുമ്പോൾ ഒരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടൊക്കെ ടൈൽ പാകി വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ കയറുന്നത് ഒരു ഹാളിലേക്കാണ്. ഹാളും ടൈലൊക്കെ ഇട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമാണ്, ഒരു കോമൺ ബാത്റൂമാണ്.
ചേച്ചിയുടെ മക്കൾക്ക്
അപ്പോൾ ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം. അതിൻ്റെ ഇപ്പുറത്ത് കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഹാളിൽ നിന്നാണ് നേരെ രണ്ട് ബെഡ്റൂമിലേക്കും കയറുന്നത്. ഹാളിൽ നിന്ന് തന്നെയാണ് കിച്ചണിലേക്ക് കയറുന്നത്. കിച്ചൻ്റെ ബാക്കിലായിട്ടാണ് കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്ന് നേരെ ഇരുപത് മീറ്ററും അങ്ങോട്ട് ചെല്ലുന്നത് പഞ്ചായത്ത് റോഡാണ്. ഈ വീട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം അകലെ Tripunithura Vaikom state highway bus സ്റ്റോപ്പാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ തൃപ്പൂണിത്തുറ, ഉദയംപേരൂർ അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെ വിലയ്ക്ക് കിട്ടുന്ന വീടും സ്ഥലവും എല്ലാം ഉണ്ടാകുന്ന ചോദിച്ച് ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആർക്കെങ്കിലും ഈ വീടിന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ ഉടമസ്ഥൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് ചെന്ന് വിളിച്ചിട്ട് നേരിട്ട് ചെന്ന് വീട് കണ്ട് നിങ്ങൾക്ക് വില പേശി മേടിക്കാവുന്നതാണ്.
നിങ്ങള് പെണ്ണുങ്ങൾക്ക് എന്ത് പണിയെങ്കിലും ചെയ്യാൻ പറ്റാവുന്ന പണികൾ മാത്രം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീടിന് താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പർ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിക്കുക, നേരിട്ട് അവിടെ ചെന്ന് വീട് നോക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മറ്റുള്ള പേപ്പർ ഭാഗങ്ങളെല്ലാം മേടിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ തമ്മിൽ കച്ചവടമാക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഇതുപോലെ വീടോ വസ്തുക്കളോ വല്ലതും വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലിലൂടെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഞങ്ങളുടെ ചാനലിലൂടെ പരസ്യം ചെയ്ത് നിങ്ങൾക്ക് അല്ലെങ്കിൽ വസ്തു എന്താണെങ്കിലും നിങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ പറ്റുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വീടിൻ്റെയോ സ്ഥലത്തിൻ്റെയോ വീഡിയോ നിങ്ങളുടെ മൊബൈൽ തന്നെ എടുത്ത് നമ്മുടെ ഈ നമ്പറിൽ വാട്സാപ്പിലേക്ക് അയച്ചാൽ മതി, ഞങ്ങൾ പരസ്യം ചെയ്യുന്നതാണ്. പക്ഷേ വേറൊരു കണ്ടീഷനുണ്ട്. കാരണം ഈ വീടും സ്ഥലവും നിങ്ങളുടെ തന്നെയാണെന്ന് തെളിയിക്കുന്ന രേഖകൾ കൂടി തരേണ്ടി വരും. എങ്കിൽ മാത്രമേ ഞങ്ങളിലൂടെ പരസ്യം ചെയ്യുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് നേരെ ഇരുപത് മീറ്റർ ഈ കാണുന്ന നടപ്പ് വഴിയിലൂടെ അങ്ങ് ചെല്ലാം. ഇതിലോട്ടുകൂടി ട്രോളിയോ ടൂ വീലർ ഒക്കെയാണ് കയറി വരുന്നത്. ഇവിടെ നിന്ന് നേരെ ഇരുപത് മീറ്റർ അങ്ങോട്ട് ചെല്ലുന്നത് പഞ്ചായത്ത് റോഡാണ്. അവിടെ നിന്ന് നേരെ മൊത്തത്തിൽ ഈ വീട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ അപ്പുറം തൃപ്പൂണിത്തുറ വൈക്കം സ്റ്റേറ്റ് ഹൈവേ ആണ്.